ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ജീർണിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ബലക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം. ഇറങ്ങുന്നതും കയറുന്നതും വെള്ളത്തിൽ നിന്ന്. കാൽനടയാത്ര ദുരിതപൂർണം. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെ മഴ പെയ്താലുള്ള അവസ്ഥയാണിത്. സ്റ്റാൻഡിന്റെ പല ഭാഗത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അഴുക്കുചാലിലേക്ക് വെള്ളം പോവാത്തതും പ്രശ്നം ഗുരുതരമാക്കുന്നു. യാത്രയ്ക്കായി സ്റ്റാൻഡിലേക്കെത്തി ബസ്സിലേക്ക് കയറണമെങ്കിൽ യാത്രക്കാരുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാലവർഷത്തിനു മുൻപുള്ള അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് നിലവിലെ പ്രശ്നത്തിന് പ്രധാന കാരണം. ഡ്രൈനേജിലേക്ക് വെള്ളമൊഴുകാത്തത് കാരണം കെട്ടിനിൽക്കുകയാണ്. വലിയ കുഴികളുള്ളത് ബസ് ഡ്രൈവർമാർക്കും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ചെർപ്പുളശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണി ഉടൻ നടത്തി ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിലെ യാത്രക്കാരുടെ പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ.